പൂവേ പൂവേ ഓമൽ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ MINU MUNEER, നമ്മുടെ മിനു മുനീറിനെ അറിയാത്ത കേരളക്കാരെ ഇപ്പൊ ഇല്ല. മുകേഷ്, മറ്റേ വേറെ ആരുടെ, മണിയൻപിള്ള രാജു, പിന്നെ ജയസൂര്യ, പിന്നെ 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 അങ്ങനെ നീണ്ട നിരയിൽ ഒരുപാട് പേരടുത്ത് നിന്നും പീഡിപ്പിക്കപ്പെട്ടു, മോശം അനുഭവം എന്നൊക്കെ പറയുന്ന ആ നമ്മുടെ ഇന്റർവെൽ ബാബു, ഇടവേള ബാബു എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്നും അടക്കം ഒരുപാട് പേരിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുള്ള നമ്മുടെ മിനു മുനീറാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. മിനു മുനീർ ദേ പോയി ദാ വന്നതുപോലെ ഒരുപാട് കട കഥ കടന കഥകൾ ഇറക്കി എല്ലാം ഫ്ലോപ്പായ അട അടപടലം മുഞ്ചിയിരിക്കുന്ന അവസ്ഥയിൽ മിനു മുനീർ പുതിയൊരു ആരോപണവുമായിട്ട് എത്തിയിട്ടുണ്ട്. നമ്മുടെ ബാലചന്ദ്രൻ മേനോൻ, ഡയറക്ടറും ആക്ടറുമായിട്ടുള്ള ബാലചന്ദ്ര മേനോനെതിരെ ഒരു ഗുരുതര ആരോപണവുമായിട്ട് വന്നിട്ടുണ്ട്. അതിനു മുന്നേ നമുക്കൊരു ആരോപണം കാണാം. നമ്മുടെ ജാഫർ എന്നൊക്കെ പറയുന്ന ഒരു വ്യക്തി, ഒരു ആക്ടർ ജാഫർ എന്ന് പറയില്ല, എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിനെതിരെയും ഒരു ഗുരുതര ആരോപണം ഇറക്കിയിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് സ്റ്റോറി സൂൺ എന്ന് കൊടുത്തിട്ടാണ് നമ്മുടെ ബാലചന്ദ്രൻ മേനോനെതിരെ മിനു മുനീർ എത്തുന്നത്. നമുക്കെല്ലാം വിശദമായി ഇന്ന് നോക്കാം. ഇന്ന് ഇവിടെ തന്നെ നമുക്ക് കൂടാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കുക. അപ്പൊ ആദ്യം നമ്മുടെ ജാഫറൊക്കെ കുറിച്ച് കൊടുത്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം. അതിന്റെ ഇംഗ്ലീഷാണ് ലെവർ ഇട്ടിട്ടുള്ളത്. ആരാണ് ടൈപ്പ് എടുത്ത് കൊടുത്തതെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഇംഗ്ലീഷാണ് ഇട്ടിട്ടുള്ളത്. ഓക്കെ, ചിലപ്പോൾ ഇംഗ്ലീഷൊക്കെ അറിയായിരിക്കും, വലിയ പുള്ളിയായിരിക്കും. എന്തായാലും ഞാൻ അതിൻ്റെ ഒരു മലയാളം വെർഷൻ കൊടുക്കാം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ലണ്ടനിലെ ഒരു സ്റ്റേജ് ഷോയിൽ ഒരു ഗാനം, സ്ക്രിപ്റ്റ്, സെമി ക്ലാസിക്കൽ നൃത്തം എന്നിവ അവതരിപ്പിക്കാൻ എന്നെ ക്ഷണിച്ചു. സംഘാടകനായ ശ്രീ ജാഫർ എന്നെ ക്ഷണിച്ചു. ഞാൻ ആകാംക്ഷയോട് സ്വീകരിച്ചു. എത്തിയപ്പോൾ അദ്ദേഹം എന്നെ സംവിധാനം ചെയ്തു സംവിധാനം ചെയ്തു ഒരു ആഡംബര സമ്പന്നമായ അഞ്ച് ഫൈവ് സ്റ്റാർ നക്ഷത്ര ഹോട്ടലിലേക്ക് ഒരു സ്പോൺസർ അനുചിതമായ ഉദ്ദേശത്തോടെ എന്നെ സമീപിച്ചപ്പോൾ ആ മാസത്തെ ഏഴ് ഷോകളിൽ എൻ്റെ മികച്ച പ്രകടനങ്ങൾ ഉണ്ടായിട്ടും മിസ്റ്റർ ജാഫർ എനിക്ക് കീഴടങ്ങാനാവാതെ പിഴ ചുമത്തി. സ്പോൺസർമാരുടെ മുന്നേറ്റങ്ങൾക്ക് ഈ അനുഭവം കൈപ്പേറിയ രുചി സമ്മാനിച്ച് മലയാള ചലച്ചിത്ര വ്യവസായത്തിന്റെ ഇരുണ്ട വശത്തെക്കുറിച്ചുള്ള കഠിനമായ ഓർമ്മപ്പെടുത്തൽ. വഞ്ച എന്നാൽ അതിന്റെ ഇംഗ്ലീഷ് വെർഷനാണ്. ഇംഗ്ലീഷ് വെർഷൻ ഞാനിവിടെ സൈഡിൽ കൊടുക്കുക. ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്ത് നമ്മൾ മലയാളികൾക്ക് വേണ്ടിയിട്ടൊരു മലയാള വെർഷൻ പിടിച്ചതാണ്. ഇനിയാണ് നമ്മുടെ ഹൈലൈറ്റ് സാധനം. നമ്മുടെ ആക്ടറും ഡയറക്ടറുമായിട്ടുള്ള ബാലചന്ദ്രനുമായിട്ടിരിക്കുന്ന ഒരു ബാലചന്ദ്രൻ മേനോൻ എന്ന് പറയുന്ന വ്യക്തിയുമായിട്ടിരിക്കുന്ന ഒരു ഫോട്ടോ കൊടുത്തിട്ടും ന്യൂ സ്റ്റോറി സൂൺ, അതായത് പുതിയ കഥ വരണമെന്ന്. ഇത് ചേച്ചിക്ക് ഇപ്പൊ ഒരു കഥയായി. ഒരു കഥ കേട്ടിരിക്കാനും കണ്ടിരിക്കാനും അറിഞ്ഞിരിക്കാനും കൊച്ചു പിള്ളേർക്ക് ഓർത്തിരിക്കാനും വായിച്ചിരിക്കാനും പറ്റിയ ഒരു കഥന കഥയായിട്ട് മാറിയിട്ടുണ്ട്. അതും ഇംഗ്ലീഷിലാ ചേച്ചി. ഇപ്രാവശ്യവും ചേച്ചി വിട്ടില്ല. എന്തായാലും നമുക്ക് ഇംഗ്ലീഷ് ആയാലും നോക്കാം. ഇരുണ്ട സത്യം തുറന്നു കാട്ടുന്നു. The dark മറ്റേ അങ്ങനെ എന്താണ് സംഭവം ചേച്ചി ടൈറ്റിൽ കൊടുത്തിരുന്നത്. വർഷങ്ങളായി എന്നെ വേട്ടയാടുന്ന ഒരു ആഘാതകരമായ അനുഭവം പങ്കിടാൻ ഞാൻ എൻ്റെ നിശബ്ദത തകർക്കുകയാണ്. ഓ, വർഷങ്ങളായിട്ടുള്ള ഒരു നിശബ്ദതയാണ് ചേച്ചി ഇന്ന് തകർത്ത് അടിച്ചു ഓലച്ചിവിടെ എറിയാൻ പോകുന്നത്. എൻ്റെ കരിയറിന്റെ ആദ്യ നാളുകളിൽ ബാലചന്ദ്രൻ മേനോൻ എന്നെ ശക്തനായ സംവിധായകന്റെ തൻ്റെ പദവി ദുരുപയോഗം ചെയ്ത് മറ്റ് പാവപ്പെട്ട പെൺകുട്ടികളെ ദ്രോഹിക്കുന്നതിന് സാക്ഷിയായി.
നമ്മുടെ മിനു ചേച്ചി എല്ലാത്തിനും സാക്ഷിയായിട്ടാണ് അവിടെ നിന്നത്. ഓ my God. എൻ്റെ ആദ്യ സിനിമയായ ധേ ഇങ്ങോട്ട് നോക്കിയേ, അതാണ് ആദ്യ സിനിമ കേട്ടോ. ഓ, ആദ്യ സിനിമ അതായിരുന്നു. ആ, അന്ന് മുതൽ മലയാള സിനിമയുടെ നാശം തുടങ്ങി. ആ ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. എന്ന സിനിമയിൽ സെറ്റിൽ വെച്ച് അയാൾ എന്നെ തൻ്റെ മുറിയിലേക്ക് കള്ളത്തരം പറഞ്ഞു വിളിച്ചു. ലാ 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 ലാ. ആ, അതവിടെ ഇരിക്കട്ടെ, മുറിയിലേക്ക് വിളിച്ചല്ലേ ഉള്ളൂ. അവിടെ അദ്ദേഹം ഒന്നിലധികം വ്യക്തികളുമായി സ്പഷ്ടമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് ഞാൻ കണ്ടു. അതെന്താ സ്പഷ്ടമായ പ്രവർത്തനം? ഞാൻ ഞെട്ടി. ആ നോക്കാം. പരിഭ്രാന്തരായ സംഭവ സ്ഥലത്ത് നിന്ന് ഓടിപ്പോയി. ഓ, ഓടിപ്പോയി കേട്ടോ ചേച്ചി, ഓടിപ്പോയി. ഇത് ചേച്ചി പറഞ്ഞ കറക്റ്റ് തന്നെ. സ്റ്റോറി സൂൺ, ഒരു കഥ എഴുതുന്ന പോലെ ചേച്ചി ഓടിപ്പോയി. തൻ്റെ പീഡനത്തിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ട ഒരു പ്രമുഖൻ ഉൾപ്പെടെയുള്ള നടിമാരെ ചൂഷണം ചെയ്ത് ചരിത്രമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നതെന്ന് പിന്നീട് ഞാൻ കണ്ടെത്തി. ചേച്ചി ഇതിൻ്റെ ഇടയ്ക്ക് ഇൻവെസ്റ്റിഗേഷനൊക്കെ പ്രത്യേകം പോയി നടത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും എന്തൊക്കെ കണ്ടെത്തി. വിനോദ വ്യവസായത്തിലെ ചൂഷണവും ദുരുപയോഗവും അതിജീവിക്കുന്നവരെ പിന്തുണയ്ക്കുകയാണ് ഞാൻ. ഓ ആയിക്കോട്ടെ. ഇപ്പോൾ സംസാരിക്കുന്നത് മൗനം വെടിഞ്ഞ് കുറ്റവാളികളെ പ്രതിക്കൂട്ടിൽ നിർത്താം. തങ്ങളുടെ അധികാരം ദുരുപയോഗം ചെയ്യുകയും മറ്റുള്ളവരെ ചൂഷണം ചെയ്യുകയും ചെയ്യുന്ന ആളുകളെ ബഹുമാനം അർഹിക്കുന്നില്ല. അവരുടെ പ്രവർത്തനങ്ങളുടെ ഉത്തരവാദിത്വം അനന്തരഫലങ്ങളും അവർ അർഹിക്കുന്നു. അതിജീവിതയ്ക്കായി നീതി ചൂഷണം പാടില്ല, മീട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ചേച്ചി ഒരു ഒന്നൊന്നര പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ചേച്ചി കലക്കനാണ് കേട്ടോ. ചേച്ചി രണ്ടു പ്രാവശ്യം ഇംഗ്ലീഷിൽ പോസ്റ്റ് ഇട്ട ആർക്കും മനസ്സിലായോ അല്ല, അതുകൊണ്ട് ചേച്ചി അടുത്ത് മലയാളത്തിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. MINU MUNEER. നായകന്മാർക്ക് വലിയ പ്രതിഫലം, നായികമാർക്ക് പേരിന് മാത്രം. നടന്മാർ അണ്ടർവെയർ മാത്രം ഇട്ട് വരും ലൊക്കേഷനിൽ. പിന്നെ അങ്ങോട്ടെല്ലാം പ്രൊഡ്യൂസേഴ്സിന്റെ വക free transport, accommodation, food, costumes, സിനിമയുടെ മറവിൽ മദ്യം, പെണ്ണ്, ഡ്രഗ്സ്, കള്ളപ്പണം, സ്വർണ്ണക്കടത്ത്, കൊലപാതകം വരെയുണ്ട്. ഓഹോ, ചേച്ചി ഇത്രയും നാൾ എവിടെയായിരുന്നു ഇതൊക്കെ? ഒന്നും പറഞ്ഞില്ലല്ലോ. ഇപ്പൊ എന്ത് ഇറങ്ങി വന്ന്? ആദ്യം ചേച്ചി മറ്റേ മുസ്ലിംസിന്റെ വേഷം കെട്ടി വീഡിയോ ചെയ്ത്, ചേച്ചിയെ കുറിച്ച് ചരിത്രം പറയാണ് ഞാൻ പറഞ്ഞുതരാം. മുസ്ലിംസിന്റെ വേഷം കെട്ടി വീഡിയോ ചെയ്ത് റീച്ചായില്ല. പിന്നെ ഈ പറയുന്ന പോലെ ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ടൊക്കെ കുറെ അഭിനയിച്ച് നോക്കി, റീച്ചായില്ല. പിന്നെ തമിഴിൽ പോയി അവിടെ എന്തോ മറ്റേ എയ്റ്റീൻ പ്ലസ് കണ്ടന്റിൽ അഭിനയിച്ചു, അതും റീച്ചായില്ല. അങ്ങനെ പലവിധ പ്രവൃത്തികൾ ചേച്ചി തുടങ്ങി നോക്കി. പിന്നെ ഒരു ഫ്ലാറ്റിൻ്റെ മുന്നിൽ കിടന്ന് തെറി വിളിച്ച് നോക്കി, റീച്ചായില്ല. അങ്ങനെ ഒരുപാട് വീഡിയോകളും ഒരുപാട് കാര്യങ്ങളൊക്കെ ചേച്ചിയും ചെയ്ത് നോക്കി. മുസ്ലിംസിനെ പറ്റിക്കാൻ നോക്കി, ക്രിസ്ത്യൻസിനെ പറ്റിക്കാൻ നോക്കി, പിന്നെ നാട്ടുകാരെ മൊത്തം പറ്റിക്കാൻ നോക്കി. അതായത് ലാസ്റ്റ് വന്ന് ചേച്ചി നിന്ന് റീച്ച് നേടിയത് ഈ പറയുന്ന ഹേമ കമ്മിറ്റിയിലായിരുന്നു. കൊള്ളാം ചേച്ചി, കൊള്ളാം, നന്നായിട്ടുണ്ട്. ആ ബാക്കി വായിക്കാം നമുക്ക്. കൊലപാതകം വരെയുണ്ട്. ഓ, അതുകൊണ്ടായിരുന്നു സ്വർണ്ണക്കടത്ത് മരണത്തിലും ചേച്ചി വേറെ ലെവൽ കേട്ടാ. മണിച്ചേട്ടന്റെ മരണത്തിലും മറ്റു പല സ്ത്രീകളുടെയും മരണത്തിലും ദുരൂഹതയുണ്ട്. ഇനി ചേച്ചി ദയവ് ചെയ്ത് കലാഭവൻ മണിയുടെ പേര് വിളി പിടിച്ചിടരുത്, വേണ്ട. ചേച്ചി ഇത്രയും ചെയ്തത് തന്നെ നമ്മൾ മലയാളികൾക്ക് മനസ്സ് നിറഞ്ഞു. ഇനി കലാഭവൻ മണി എന്ന് പറയുന്ന വ്യക്തിയുടെ കേസും കൂടി ചേച്ചി പിടിച്ചിടരുത് ദയവ് ചെയ്ത്. അതും കൂടി കാണാൻ വയ്യ. മണിച്ചേട്ടൻ്റെ അത് വയസ്സും അമ്മയും മക്കളെയും പീഡിപ്പിക്കലെന്ന് വേണ്ട ലോകത്തിലില്ലാത്ത വൃത്തികേടുകളാണ് ഈ കൊച്ചു കേരളത്തിൽ സിനിമ ഇൻഡസ്ട്രിയിൽ നടക്കുന്നത്. ഓ, ഈ കൊച്ചു കേരളം, ആ ആ ഡയലോഗ് എവിടെ നിന്ന് വന്നതാ? സ്വന്തം ഭാര്യമാരെ ചതിക്കുന്നവർ ഒരു ബഹുമാനം അർഹിക്കുന്നില്ല. ഇതിലൊക്കെ കഷ്ട പ്രൊഡ്യൂസർ ഉപയോഗിക്കുന്ന ഉപയോഗിക്കാൻ കൊടുക്കുന്ന ഡ്രസ്സുകൾ, വാച്ചുകൾ, ഷൂ, കൂളിംഗ് ഗ്ലാസ് ഇതെല്ലാം ചില പ്രമുഖ നടന്മാർ പ്രൊഡ്യൂസറിനോട് പറയാതെ എടുത്തോണ്ട് പോകും. ആ ചില നടന്മാർ രാഷ്ട്രീയക്കാർക്കും പോലീസ് മേധാവികൾക്കും നടിമാരെ കൂട്ടിക്കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു. ഇതെല്ലാം നിയമത്തിന് മുൻപിൽ വന്ന് കലക്കി തെളിയട്ടെ. സിനിമയിലെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക. സിനിമയിലെ ഗുണ്ടായിസമൊക്കെ അവസാനിച്ചോളും ചേച്ചി. ചേച്ചി ഇത്തിരി മിണ്ടാതെ ഒന്ന് ഇരുന്നാൽ മതി. സത്യം, ഞാൻ ഉള്ള കാര്യം പറയാം. മുകേഷിനെതിരായിട്ട് ഒരു ഗുരുതര ആരോപണമായിട്ടാണ് ചേച്ചി മുന്നോട്ട് വന്നത്. അവസാനം നാട്ടുകാർ മൊത്തം അടപടലം ചേച്ചിയുടെ ക്യാരക്ടർ മനസ്സിലായി. അങ്ങനെ ചേച്ചി മൊത്തത്തിൽ മൂഞ്ചി തുപ്പിയിരിക്കുന്ന അവസ്ഥയിലാണ് ചേച്ചി അടുത്തിന് ഗുണ്ടായിസം നിർത്താൻ വേണ്ടിയിട്ട് ചേച്ചി ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അതിൽ കലാഭവൻ മണി എന്ന് പറയുന്ന അങ്ങേരുടെ പേരും കൂടി വലിച്ചിടരുത്. അങ്ങേരെ മരണത്തിൽ ദുരൂഹത ഉണ്ടെങ്കിൽ അത് തെളിയിക്കട്ടെ. ചേച്ചി ഇനിയിപ്പോൾ അതിനായിട്ട് ഇറങ്ങി തിരിച്ച് ചുമ്മാ അടുത്ത് അങ്ങേരെ പേരിനും കൂടി നാറ്റമുണ്ടാക്കി വെക്കരുത്. എനിക്കിതേ പറയാനുള്ളൂ മെയിനായിട്ട്. ഒരുപാടായി, ഇനി സഹിക്കാൻ വയ്യ. സഹിക്കുന്നതിൻ്റെ അപ്പുറം സഹിച്ച്. ചേച്ചിയൊക്കെ ആദ്യം നമ്മൾ ഘോര ഘോര സപ്പോർട്ട് ചെയ്യായിരുന്നു. മുകേഷ് എന്ന് പറയുന്ന വ്യക്തി അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തെന്നൊക്കെ പറഞ്ഞപ്പോൾ ചേച്ചിയെ ഘോര ഘോര സപ്പോർട്ട് ചെയ്ത്. പിന്നെ അങ്ങേരെ അടുത്ത് പോയി ഇരുപത്തയ്യായിരം ചോദിച്ച്, പിന്നെ കസിൻ എന്ന് പറയുന്ന പേരിൽ ചോദിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ചേച്ചി പിന്നെയും ഒരു ലക്ഷം രൂപ ചോദിച്ച്. പിന്നെ ഇടപാടുണ്ടായിരുന്നാണ് ചേച്ചി പറഞ്ഞത്. ഇടപാട് കേട്ടപ്പം തന്നെ എനിക്ക് അത്യാവശ്യം ദഹിച്ച്, എനിക്കങ്ങ് വയറിൽ ഗ്യാസ് കയറാൻ തുടങ്ങി. സത്യം ഉള്ള കാര്യം പറയാം, നിങ്ങൾ തമ്മിൽ ഇടപാടായിരുന്നെന്ന് പറഞ്ഞപ്പോൾ അതോടെ ഞാൻ മൊത്തത്തിൽ നിന്ന് എഴുതി തള്ളി. ഇതിനൊരു വിധി എഴുതി. മനസ്സിലായി കാര്യങ്ങൾ നാട്ടുകാർക്ക് അത്യാവശ്യം നല്ല പോലെ മനസ്സിലായി. അതുകൊണ്ട് ചേച്ചി ഇനി വെറുതെ ഇരിക്കുന്ന കലാഭവൻ ചേട്ടൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളെ പിന്നെ മരിച്ചുപോയവരെയും ജീവിച്ചിരിക്കുന്നവരായിട്ടൊക്കെ ഒരു സാമ്യവും ഇല്ലാതെ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയാതിരിക്കും. സിനിമയിൽ എന്തെങ്കിലുമൊക്കെ നടക്കട്ടെ, ചേച്ചി മാറിയിരിക്കും. അതിന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ ഉണ്ടല്ലോ, തെളിയിക്കട്ടെ. ചേച്ചി ഇതിൻ്റെ ഇടയിൽ കയറി ഗോളടിക്കാൻ നോക്കരുത്, ചുമ്മാ നാറത്തേ ഉള്ളൂ. ഉള്ള കാര്യം ഞാൻ അങ്ങ് തുറന്നു പറയാം. എന്തായാലും ചേച്ചി ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഇനി ഇത് മിണ്ടായിരുന്ന സന്തോഷം. മുകേഷിന്റെ കേസിൽ മറ്റാ നമ്മുടെ മൊട്ടച്ചേട്ട അന്ന് എടുത്തിട്ട് ഊക്കണ കണ്ടപ്പോഴേ ഞാൻ വിധി എഴുതി മാറിയിരുന്നത്. ചേച്ചി ആരോപണങ്ങളുടെ ഒരു കഴമ്പെനിക്കന്ന് പിടികിട്ടി.
ഇരുപത്തയ്യായിരം മോളുടെ പഠിത്തത്തിന് വേണ്ടി അങ്ങേരുമായിട്ട് ഇടപാടുണ്ടായിരുന്നെന്നാണ് ചേച്ചി പറഞ്ഞത്. ഇടപാട് കേട്ടപ്പോൾ തന്നെ ഞാൻ ഞെട്ടിപ്പോയി. പിന്നെ കുറെ കാലം കഴിഞ്ഞിട്ട് അങ്ങേര് ഇരുപത്തയ്യായിരം തന്നില്ല. ക്രൂരനാണ്, ഇത്ര ഇടപാടുണ്ടായിരുന്നിട്ട് ക്രൂരനാണ് മുകേഷ് ഏട്ടൻ, തന്നില്ല. അതിനുശേഷം ചേച്ചിക്ക് പിന്നെ ഒരു ലക്ഷം രൂപയ്ക്ക് കസിനാണ് ചോദിച്ചത്, ഞാനല്ല, സ്വന്തം അനിയൻ ചേച്ചിക്ക് വേണ്ടിയിട്ട് ചേച്ചി ഒരുത്തൻ പീഡിപ്പിച്ചപ്പോൾ അവൻ്റെ അടുത്ത് പോയി ഒരു ലക്ഷം രൂപ ചോദിച്ചു. വിശ്വസിച്ചടാ വിശ്വസിച്ചു. അങ്ങനെ ഒരു കഥ ചേച്ചി ഇറങ്ങി. അതും പൊളിഞ്ഞ് ഫ്ലോപ്പായി. ആ അടപടലെല്ലാം മൂഞ്ചി തിരിഞ്ഞ അവസ്ഥയായി. മൊത്തത്തിൽ മുഞ്ചി തിരിഞ്ഞിരിക്കുമ്പോഴാണ് ചേച്ചി വീണ്ടും ഈ പറയുന്ന പോലെ ബാലചന്ദ്രൻ മേനോൻ കലാഭവൻമണിയൊക്കെ പിടിച്ചിട്ടുണ്ട്. എന്തിനു ചേച്ചി അതൊന്നും വേണ്ട ചേച്ചി, ചേച്ചിയുടെ ഉള്ള ഉയരം വെച്ച് ചേച്ചി ചേച്ചിയുടെ പരിപാടി നോക്കിയിരി, അത് അവിടെ അങ്ങനെ നടക്കട്ടെ കേട്ടാ. ഇനി കേൾക്കാൻ വയ്യ, ഇനി മലയാളിക്ക് കേൾക്കണ്ട. സത്യം ഉള്ള കാര്യം ഞാൻ പറയാം, ഓപ്പണായിട്ടും തുറന്നു പറയാം. ഇനി കേൾക്കാൻ ത്രാണിയില്ല ചേച്ചിയുടെ കഥന കഥകൾ. ചേച്ചിക്ക് ഇത്രയും പേരെടുത്തൊന്ന് മോശം അനുഭവം ഉണ്ടായിരുന്നു ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. എന്തായാലും മോശം അനുഭവം കൺസെന്റോടാണോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി. ഉം അതവിടെ ഇരിക്കട്ടെ. മോശം അനുഭവം മോശം അനുഭവം എന്ന് പറയും, തെളിയിച്ചു വരുമ്പോൾ കൺസെന്റോടെ ചെയ്ത പരിപാടിയായിരിക്കും. ഇതാണ് അവസ്ഥ. മുകേഷ് ഏട്ടൻ്റെ കാര്യത്തിൽ അതായത് ഇടപാടെന്നാണ് ചേച്ചി തന്നെ പറഞ്ഞത്, ഞാനൊന്നും പറഞ്ഞല്ല, ചേച്ചി തന്നെ പറഞ്ഞു ഇതൊക്കെ ഇടപാടാണ്. അങ്ങനെ ഇരുപത്തായിരം ചേച്ചി പിന്നെ ഒരു ലക്ഷം ചോദിച്ചു, ആരും തന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഇങ്ങനെയൊക്കെ ആക്കിയത്. സന്തോഷം. ഇതൊക്കെ കേട്ടിരുന്നപ്പോ കണ്ടിരുന്നപ്പോ ആദ്യം സപ്പോർട്ട് ചെയ്ത മലയാളികൾ ഫ്ലോപ്പ് ഫ്ലോപ്പ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ്. മുന്നിൽ മുന്നിൽ ചേച്ചി ഒരു സ്നേഹം കൊണ്ട് പറയാണ്, ഇനി വരരുത് ദയവ് ചെയ്ത്.